ഹായ്, നമസ്കാരം. സാന്ദ്ര തോമസ് എന്ന ലോക്കൽ ലേഡി അറിയുവാൻ വേണ്ടി വീണ്ടും പറയുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ചെറുതാക്കി വിട്ടത് മലയാളികളെ വിസ്മയിപ്പിച്ച, പത്ത് നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് വിസ്മയിപ്പിച്ച ഒരു മഹാനടനെക്കുറിച്ചാണ്. ഇവിടുത്തെ മഞ്ഞ പത്രക്കാരും അതുപോലെ തന്നെ പി ആർ വർക്കേഴ്സും ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു വ്യക്തിയല്ല ഈ പറഞ്ഞ മമ്മൂക്ക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കാലഘട്ടത്തിൽ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന വ്യക്തിത്വമാണ് മമ്മൂക്ക എന്ന നടൻ. വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം മലയാള സിനിമയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചത്. വളരെയധികം കഷ്ടപ്പെട്ടു. കാരണം ജന്മനാ അഭിനയസിദ്ധി ഉള്ളൊരു കലാകാരനായിരുന്നില്ല. പക്ഷെ വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സിംഹാസനം, അത് അദ്ദേഹം തന്നെ കെട്ടി ഉണ്ടാക്കിയ ഒരു സിംഹാസനമാണ്. ആ സിംഹാസനത്തിൽ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം ഈ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇരിക്കുന്നത്. മറ്റുള്ളൊരു നടന്മാരുടെ പോലെയുള്ള അഭിനയ രീതിയും മാത്രം അഭിനയ രീതിയല്ല അദ്ദേഹത്തിൻ്റെ. അദ്ദേഹമായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ക്രിയേറ്റ് ചെയ്തെടുത്തുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോണർ അഭിനയമായിരുന്നു മമ്മൂക്കയുടേത്. കാരണം സ്വതസിദ്ധമായ അഭിനയശൈലി കൊണ്ട്, അതായത് ഓരോ കഥാപാത്രത്തിനും വിവിധ വിവിധ ഭാവങ്ങൾ നൽകിക്കൊണ്ട്, വിവിധ ശബ്ദം, വിവിധ ലാംഗ്വേജുകൾ, ആ നാട്ടിലെ ലാംഗ്വേജുകൾ എല്ലാം ചെയ്തുകൊണ്ട് വ്യത്യസ്തമായ അഭിനയ രീതി കൈവരിച്ച് ഇന്ന് ലോകം മുഴുവൻ അംഗീകാരവും അതുപോലത്തെ മൂന്ന് നാഷണൽ അവാർഡ് നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് mammootty. കഴിഞ്ഞ ദിവസം സിനിമ മേഖലയുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡ്യൂസർ എന്ന പേരിൽ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ പേരിൽ സിനിമയെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ ഇടപെട്ടു എന്ന് പറഞ്ഞുകൊണ്ടും ഇതിലേക്ക് കടന്നു വന്നു. കൃത്യമായി സത്യസന്ധമായുള്ളൊരു എന്താ പറയുക ന്യൂസ് അല്ലെങ്കിൽ ഒരു വാർത്ത ആയിരുന്നില്ല അത്. അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ കുറേ ദുരൂഹത ബാക്കിയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ മമ്മൂക്ക എന്ന നടൻ വിശ്രമ ജീവിതം, അതായത് മലയാള സിനിമയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വിശ്രമ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ധാരാളം പ്രൊജക്റ്റുകൾ അദ്ദേഹത്തിനെ കാത്തിരിക്കുന്ന കോടികളുടെ, നിങ്ങൾക്ക് നിനക്ക് നിനക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കോടികളുടെ പ്രൊജക്റ്റുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഒരിക്കലും നിങ്ങളിതുവരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും അല്ലെങ്കിൽ നിങ്ങളിതുവരെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവങ്ങളും നടക്കാൻ ഇല്ല എന്ന് നമുക്ക് നൂറ് ശതമാനം മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ നിജസ്ഥിതി നിങ്ങൾ വെളിപ്പെടുത്തിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ കുറ്റത്തിൽ നിന്നും വിമുക്തയാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ എന്തായാലും നൽകേണ്ടി വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെന്തുകൊണ്ടാണെങ്കിൽ നിങ്ങളൊന്നും ചിന്തിക്കുന്നതിനപ്പുറമാണ്. കാരണം നിങ്ങളൊക്കെ ഈ സിനിമ ഫീൽഡിൽ വന്നിട്ട് വർഷങ്ങൾക്ക് വളരെ കുറച്ചായിട്ടുള്ളൂ. കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് നിങ്ങൾ സിനിമ ഒന്നോ രണ്ടോ സിനിമകൾ കൂട്ടായിട്ടും നിങ്ങൾ സ്വന്തമായിട്ട് ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളെക്കാളും കൂടുതൽ മലയാള സിനിമയിൽ മലയാള സിനിമയെ സ്നേഹിക്കുകയും mammootty എന്ന നടനെ ജീവനതുല്യം സ്നേഹിക്കുന്ന വർഷങ്ങളായിട്ട് പത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഡൈഹാർഡ് ഫാൻ പോലെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഇതൊന്നും ചെറിയൊരു വിഷയമല്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ പ്രായത്തിനേക്കാൾ കൂടുതലാണ് ഞങ്ങളുടെ സിനിമ എക്സ്പീരിയൻസ്. ഇതിനൊന്നും നിങ്ങൾ മറുപടി പറയാതെ പോകാൻ സാധിക്കില്ല.